എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാളിലെ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂലിനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു. ഇതിന് തിരിച്ചടിയായാണ് നിലമ്പൂരിൽ പിവി അൻവർ തൃണമൂലിന്റെ സ്ഥാനാർത്ഥിയാവുന്നത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പിലും കോൺഗ്രസ് വളരെ ദുർബലമായിരുന്നു. നമുക്കത് വ്യക്തമായതാണ്. പിണറായി വിജയനെതിരെ, പിണറായിസത്തിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്ന ഒരു രാഷ്ട്രീയ പോരാളിയെ എന്തുകൊണ്ടാണ് യുഡിഎഫ് തള്ളിക്കളയുന്നത് എന്നത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. വി.ഡി. സതീശനെയും മുഹമ്മദ് റിയാസിനെയും അൻവർ വാക്കുകളാൽ പ്രഹരമേൽപ്പിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. യുഡിഎഫിൽ അൻവറിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുകയാണ്. അൻവറിനെ അനുനയിപ്പിച്ച് ഒപ്പം നിർത്തണമെന്നുള്ള ഹമീദ് മാസ്റ്ററിന്റെ ടെലിഫോൺ സംഭാഷണം വി.ഡി. സതീശന്റെ ഏകപക്ഷീയമായ തീരുമാനത്തിന്റെ ചോദ്യം ചെയ്യപ്പെടലാണ്. നിലമ്പൂർ എന്ന പോർക്കളത്തിലേക്ക് മലയാളികൾ മാത്രമല്ല, മറ്റു പല പാർട്ടികളും ഉറ്റുനോക്കുന്നുണ്ട്. കാത്തിരിക്കാം.